മൂന്നാം സീറ്റിൽ ലീഗ് കോൺഗ്രസ് നിർണായക യോഗം നാളെ നടക്കും. ചർച്ച പരാജയപ്പെടുമെന്ന് വിലയിരുത്തുകയാണ് ലീഗ് നേതൃത്വം. വേണ്ടി വന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും നീക്കങ്ങൾ സജീവമാക്കുന്നു. മത്സരത്തിനൊരുങ്ങാൻ കോഴിക്കോട് ജില്ലാ ഘടകത്തിന് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകി. ലീഗ് കോഴിക്കോട് ജില്ലാ ലീഗ് ബൂത്തുതല യോഗം മാർച്ച് 4-ന് ചേരും.
നാളത്തെ ഉഭയകക്ഷി ചർച്ചയ്ക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് മുസ്ലിം ലീഗിന്റെ നിർണായക നീക്കങ്ങൾ. ഒന്നുകിൽ മൂന്നാം സീറ്റ്, അല്ലെങ്കിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിനെന്ന പ്രഖ്യാപനം. ഇത് രണ്ടുമല്ലാതെ ഒരു ഒത്തുതീർപ്പുമില്ലെന്നാണ് ലീഗിന്റെ നിലപാട്. രണ്ടിനും വഴങ്ങാനാവില്ലെന്നാണ് കോൺഗ്രസിന്റെയും നിലപാട്. അങ്ങനെയെങ്കിൽ നാളത്തെ ചർച്ച പ്രതിസന്ധിയിലാകും. ചർച്ച പരാജയപ്പെടുമെന്ന് തന്നെയാണ് ലീഗിന്റെ കണക്ക് കൂട്ടൽ. പരാജയപ്പെട്ടാൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ലീഗ് നീക്കം. അന്തിമ തീരുമാനം 27-ന് മലപ്പുറത്ത് ചേരുന്ന ലീഗ് യോഗത്തിലുണ്ടാകും. മലപ്പുറത്തിനും പൊന്നാനിക്കും പുറമെ കോഴിക്കോട് കൂടി മത്സരിക്കാനാണ് ലീഗ് നീക്കം. കോഴിക്കോട് നേതൃത്വവുമായി സംസ്ഥാന നേതൃത്വം അനൗദ്യോഗിക ചർച്ചകളും നടത്തി. വേണ്ടി വന്നാൽ മത്സരത്തിന് ഒരുങ്ങണമെന്നാണ് ജില്ലാ ഘടകത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കോഴിക്കോട് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൂത്ത് അടിസ്ഥാനത്തിൽ യോഗം വിളിച്ചിട്ടുണ്ട്. മാർച്ച് 4-ന് കോഴിക്കോട് ട്രേഡ് സെന്ററിൽ വെച്ചാണ് യോഗം. ബൂത്ത് ചെയർമാനും കൺവീനറുമടക്കം ഒരു ബൂത്തിൽ നിന്നും 7 പേരെ വീതം പങ്കെടുപ്പിക്കാനാണ് നിർദ്ദേശം. ലീഗ് മത്സരിക്കുന്ന മലപ്പുറത്തും പൊന്നാനിയിലും ബൂത്ത് തല യോഗം വിളിക്കാതെയാണ് കോഴിക്കോട് യോഗം ചേരുന്നത്. കോൺഗ്രസും ലീഗും കടുംപിടുത്തം തുടർന്നാൽ ലീഗിന്റെ തീരുമാനം നിർണായകമാണ്. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ലീഗ് പ്രഖ്യാപിച്ചാൽ കേരളത്തിന്റെ രാഷ്ട്രീയ പൊതുചിത്രവും 2024 ലോക്സഭാ ചരിത്രവും മാറിമറിയും. Reporter Ashkar Ali Karimba, in reporter, Malappuram.
മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് കിട്ടാത്ത പ്രശ്നമുണ്ടാകില്ല എന്ന് ജനറൽ സെക്രട്ടറി PMA സലാം. നാളെ നടക്കുന്ന ഉഭയകക്ഷി യോഗത്തിൽ തീരുമാനമുണ്ടാകും. ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോകാനാകില്ല. കേരളത്തിലെ ഏത് സീറ്റിലാണെങ്കിലും മത്സരിക്കും. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും PMA സലാം പറഞ്ഞു.
നാളെ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയുണ്ട്. അതിൽ തീരുമാനമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, ഇനി അത് നീട്ടിക്കൊണ്ടുപോകാൻ ഏതായാലും കഴിയില്ല. മറ്റ് ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ, NDA മുന്നണിയുടെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സാധാരണഗതിയിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ആദ്യമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങലൊക്കെ UDFും മുസ്ലിം ലീഗുമാണ്. ആ നിലയ്ക്ക് ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. നാളത്തെ ചർച്ചയിൽ തീരുമാനമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. തീരുമാനമാകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ മൂന്നാം സീറ്റിൽ ഉറച്ച നിലപാട് ലീഗ് നേതൃത്വം പരസ്യമായി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നാളത്തെ യോഗം നിർണായകമാണ്. ഇപ്പോൾ കോഴിക്കോട് ഘടകമാണോ ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കാം എന്ന നിലപാടിലേക്ക് പോകുന്നത്? നാളത്തെ യോഗത്തിൽ ഒരു പ്രതീക്ഷയും വെച്ചു പുലർത്താത്ത എത്ര നേതാക്കളുണ്ട്?
സ്മൃതി, മൂന്നാം സീറ്റ് വിഷയം ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ആകമാനം ഒരു അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, പാർട്ടിയിൽ നിന്നും കീഴ്ഘടകങ്ങളിൽ നിന്നുമൊക്കെ തന്നെ പ്രവർത്തകരിൽ നിന്നും ലീഗ് നേതൃത്വത്തിന് മേൽ വലിയ സമ്മർദ്ദമുണ്ട്. ഈ രണ്ട് സമ്മർദ്ദം അതുപോലെ തന്നെ അഭിമാന പ്രശ്നം ഇത് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. സ്വാഭാവികമായും മൂന്നാം സീറ്റ് എന്ന വിഷയത്തിൽ മുസ്ലിം ലീഗ് കടുപ്പിക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന ചർച്ചയ്ക്കിടെ മണിക്കൂറുകൾ മുമ്പ് പോലും മാധ്യമങ്ങളെ കാണുമ്പോൾ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് മൂന്നാമത്തെ സീറ്റ് ഇല്ല എന്ന് പറയുന്ന ഒരു ചർച്ച പോലും ഇല്ല എന്നാണ്. അത്രയും പരസ്യ പ്രതികരണങ്ങളിലേക്ക് ലീഗ് നേതൃത്വം പോകുന്നതും കോൺഗ്രസിന് നൽകുന്ന കൃത്യമായ മെസ്സേജ് തന്നെയാണ്. നാളെ നടക്കുന്ന യോഗത്തിൽ ഒരു തരത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നതടക്കമുള്ള ശക്തമായ കടുത്ത നീക്കങ്ങളിലേക്ക് ലീഗ് പോകും എന്നുള്ള സൂചന കോൺഗ്രസിന് പരസ്യമായി നൽകുകയാണ് ലീഗ് നേതൃത്വം. കാരണം ഒന്നുകിൽ മൂന്നാം സീറ്റ് പരിഗണിക്കുക, ഏതെങ്കിലും വിധത്തിൽ മൂന്നാം സീറ്റ് നൽകാൻ കഴിയില്ല എങ്കിൽ ജൂണിൽ ഒഴിവുവരുന്ന 3 രാജ്യസഭാ സീറ്റുകൾ ഒന്നിൻ്റെ വിജയസാധ്യത അത് UDFന് ഉറപ്പുള്ളതാണ്. അത് ലീഗിന് നൽകാൻ കോൺഗ്രസ് തയ്യാറാകണം. അത് മാത്രമല്ല, അതിൻ്റെ പ്രഖ്യാപനം ഇപ്പോൾ തന്നെ ഉണ്ടാവണം. അതല്ല എങ്കിൽ മുസ്ലിം ലീഗിന് ഈ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തുക ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് അതിൻ്റെ പ്രഖ്യാപനമെങ്കിലും ഇപ്പോൾ നടത്തണമെന്നാണ് ലീഗ് നേതൃത്വം കർശന നിലപാടായി അറിയിച്ചിരിക്കുന്നത്. ലീഗ് നേതൃത്വം പ്രതീക്ഷിക്കുന്നതും മൂന്നാം സീറ്റില്ലെങ്കിൽ രാജ്യസഭാ സീറ്റിന്റെ പ്രഖ്യാപനമെങ്കിലും ഇപ്പോൾ നടത്തുക എന്നുള്ളതാണ്. പക്ഷേ ഇത് രണ്ടിനും വഴങ്ങിക്കൊടുക്കാൻ സാധ്യമല്ല എന്നുള്ള നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചതോടെയാണ് ഈ കോൺഗ്രസ് ലീഗ് ചർച്ച പോലും പരാജയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ പരാജയപ്പെടുകയാണെങ്കിൽ 27-ന് ചേരുന്ന ലീഗ് യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് സ്വന്തമായി തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്യും. അത് മിക്കവാറും ഒറ്റയ്ക്ക് മത്സരിക്കാൻ, ആദ്യഘട്ടത്തിൽ UDFന്റെ യോഗം ബഹിഷ്കരിക്കാനാണ് ലീഗിന്റെ ആലോചനയെങ്കിൽ ഇപ്പോൾ അത് ഒറ്റയ്ക്ക് മത്സരിക്കാൻ ലീഗ് ഒരുങ്ങുന്നു എന്ന തരത്തിലേക്ക് ചർച്ചകൾ എത്തിയിരിക്കുന്നു. മാത്രമല്ല, കണ്ണൂർ, മലപ്പുറത്തിനും പൊന്നാനിക്ക് പുറമെ കോഴിക്കോട് മത്സരിക്കാനാണ് ലീഗിന്റെ ഒരു നീക്കം. കോഴിക്കോട് ജില്ലാ നേതൃത്വവുമായി ഇത്തരത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. വേണ്ടി വന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറായി കൊള്ളുക എന്നാണ് കോഴിക്കോട് ജില്ലാ ഘടകത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ജില്ലാ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി രംഗത്ത് കോഴിക്കോട് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി സജീവമായിരുന്നു. ഇതിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗമാണ് ഇപ്പോൾ കോഴിക്കോട് മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ അതിനുള്ളൊരു നിർണായക നീക്കമായി മാറിയിരിക്കുന്നത്. മാർച്ച് 4-നാണ് കോഴിക്കോട് ട്രേഡ് സെന്ററിൽ വെച്ചുകൊണ്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചിരിക്കുന്നത്. ഒരു ബൂത്തിലെ ചെയർമാനും കൺവീനറും അടക്കം 7 പേരെ ഈ യോഗത്തിൽ എത്തിക്കണമെന്നാണ് നിർദ്ദേശം. സ്വാഭാവികമായും ലീഗ് 27-ന് ചേരുന്ന യോഗശേഷം ഒറ്റയ്ക്ക് മത്സരിക്കാൻ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ 4-ാം തീയതി ചേരുന്ന യോഗം അത് നിർണായകവും ലീഗിന്റെ ശക്തി പ്രകടനമായി മാറുകയും ചെയ്യും.
അഷ്കർ, ഇതിനിടയ്ക്ക് ഹൈക്കമാൻഡ് ഇടപെടുന്നു എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു.
അത്തരത്തിൽ എല്ലാ കരുനീക്കങ്ങളും നടത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലീഗ് മുന്നോട്ട് പോകുന്നത്.
ഏതെങ്കിലും രൂപത്തിൽ ലീഗ് നേതാക്കളെ ഹൈക്കമാൻഡ് ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് ഇടപെട്ടാൽ പരിഹാരമുണ്ടാകുമെന്ന് കോൺഗ്രസ് നേതൃത്വവും പ്രതീക്ഷിക്കുകയാണ്. പരസ്യ പ്രതികരണങ്ങൾ ആരും നടത്തിയിട്ടില്ല. എന്താണ് കോൺഗ്രസിന്റെ മനസ്സിലിരിപ്പ് എന്നാണ് ലീഗ് മനസ്സിലാക്കുന്നത്?
ഈ വിഷയങ്ങൾ ലോക്സഭാ സീറ്റിന്റെ വിഷയത്തിലും രാജ്യസഭാ സീറ്റിന്റെ വിഷയത്തിലും ഇതുവരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസും തയ്യാറായിട്ടില്ല. പക്ഷേ അവസാന നിമിഷമെങ്കിലും ആദ്യഘട്ടങ്ങളൊക്കെ ലീഗ് വഴങ്ങിക്കൊടുക്കുമില്ലെങ്കിൽ ലീഗ് അനുരഞ്ജനത്തിന് തയ്യാറാകുമെന്ന് congress നേതൃത്വം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ നേരെ തിരിച്ചാണ് ലീഗ് നേതൃത്വം പറയുന്നത്. രാജ്യസഭാ സീറ്റിന്റെ വിഷയത്തിലെങ്കിലും അവസാന നിമിഷം congress വിട്ടുവീഴ്ച ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ലീഗ് നേതൃത്വം വെച്ച് പുലർത്തുന്നത്. ആ രാജ്യസഭാ സീറ്റിന്റെ പ്രഖ്യാപനം നടത്താൻ congress തയ്യാറാകുമെന്നും ലീഗ് കണക്കൂട്ടുകയും ചെയ്യുന്നുണ്ട്. പണ്ട് AK ആന്റണിക്ക് വേണ്ടി ലീഗ് വിട്ടുകൊടുത്ത സീറ്റാണ് രാജ്യസഭാ സീറ്റെന്നും അത് തിരികെ ലഭിക്കുക എന്നുള്ളത് തങ്ങളുടെ അവകാശമാണ്, ഔദാര്യമല്ല എന്നും ലീഗ് നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിനൊരു വിട്ടുവീഴ്ച ഉണ്ടാകുമെന്ന് ലീഗ് നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി അടക്കമുള്ള AICCയുടെ ഹൈക്കമാൻഡിന്റെ ഇടപെടൽ ഉണ്ടായാൽ പോലും മറുത്തൊരു നിലപാടിലേക്ക് തങ്ങൾ പോകില്ല, ഒരു അനുരഞ്ജനത്തിനും തങ്ങളില്ല എന്ന് തന്നെയാണ് ലീഗ് നേതൃത്വം പ്രഖ്യാപിക്കുന്നത്. 27-ന് എന്ത് തന്നെയായാലും ലീഗിന്റെ അന്തിമ തീരുമാനം പ്രഖ്യാപിക്കും. കോൺഗ്രസുമായുള്ള അവസാന ചർച്ച അത് നാളെയാണ്. നാളെ അതിൽ ഫൈനൽ തീരുമാനം ഉണ്ടാവണമെന്നും ലീഗ് ആവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ഇനിയും ചർച്ച നീളുന്നത് ശരിയല്ല എന്ന് പരസ്യമായി മാധ്യമങ്ങളോട് ലീഗ് നേതാക്കൾ പറയുന്ന സാഹചര്യങ്ങളിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സോ ആ ഒരു ലീഗിന്റെ അതൃപ്തിയും അസ്വസ്ഥതയും ലീഗ് നേതാക്കൾ മാധ്യമങ്ങളുടെ മുമ്പിൽ വരെ പരസ്യമായി പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണിയിലെ പല ഘടകങ്ങളോടും congress വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമ്പോൾ ലീഗിനോട് മാത്രം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്ത സംസ്ഥാന കോൺഗ്രസിന്റെ നിലപാട് ശരിയല്ല എന്നുള്ളൊരു വിമർശനം കൂടി ലീഗ് ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. മറുഭാഗത്ത് congress ആണെങ്കിൽ രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് മുഴുവൻ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ രാജ്യസഭാ സീറ്റുകൾ മുഴുവൻ ഒരേ സമുദായത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളൊരു വിമർശനമാണ് congress ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി
എന്നാൽ മറ്റ് പ്രാതിനിധ്യങ്ങൾ ലോക്സഭയുടെ നിയമസഭയിലെ പ്രാതിനിധ്യം പരിഗണിച്ചു പോകുമ്പോൾ ഇപ്പോഴും അത് അസന്തുലിതമായി തുടരുന്നു എന്ന് ലീഗ് തിരിച്ചും ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി ശരി അഷ്കർ, ഏതായാലും നാളത്തെ യോഗം ഉറ്റുനോക്കുകയാണ് muslim league.
സ്മൃതി.